പ്രസവത്തിനായി ദിയ കൃഷ്ണയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു കഴിഞ്ഞു. തിരുവനന്തപുരത്തെ പ്രശസ്തമായ കിംസ് ഹോസ്പിറ്റലിലാണ് ദിയയെ ഇന്ന് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിനുള്ള അവസാനവട്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി ദിയ ഹോസ്പിറ്റൽ യാത്രയ്ക്കായി തയ്യാറായിരിക്കുകയായിരുന്നു. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് തയ്യാറാക്കി പാക്ക് ചെയ്ത് ദിയ നേരത്തെ തന്നെ വീട്ടിലേക്ക് എത്തിച്ചു നൽകിയിരുന്നു. ബാക്കി സിന്ധു ചെയ്തെടുക്കേണ്ട തുണിയും മറ്റ് സാധനങ്ങളും കുഞ്ഞിനു വേണ്ടി വാങ്ങിയതുമെല്ലാം പാക്ക് ചെയ്ത് ഹോസ്പിറ്റലിലേക്കും ഇപ്പോൾ എത്തിച്ചു കഴിഞ്ഞു. അതേസമയം ശ്വാസം വിടാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഇന്നലെ diya krishna ഉണ്ടായിരുന്നത്. തന്റെ യൂട്യൂബ് പേജിൽ പങ്കുവച്ച വീഡിയോയിൽ കുഞ്ഞിപ്പോൾ പുറത്തേക്ക് വരുമെന്ന അവസ്ഥയിലാണെന്നാണ് ദിയ പറഞ്ഞത്. പിന്നീടുള്ള ദിയയുടെ ബുദ്ധിമുട്ട് കാണുമ്പോൾ ശ്വാസം വിടാൻ പോലും പാടുപെടുകയാണെന്ന് തോന്നും കാഴ്ചക്കാർക്ക്. എങ്കിലും അയേൺ ഗുളികയും കഴിച്ച് ഹോസ്പിറ്റലിലേക്കുള്ള ഹീറ്റ് പാഡും പില്ലോയും അടക്കം എല്ലാം എടുത്താണ് ദിയ ആശുപത്രിയിലേക്ക് എത്തിയത്. കഴിക്കാൻ ദിയയ്ക്ക് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റുകൾ വരെ അശ്വിൻ എടുത്തു വച്ചിട്ടുണ്ട്. നാളെ ശനിയാഴ്ചയാണ് പ്രസവം നടക്കുക എന്നാണ് ദിയ വ്യക്തമാക്കിയത്. അതേസമയം കഴിഞ്ഞ ദിവസം രാത്രിയും ദിയയെയും കൊണ്ട് വീട്ടുകാർ ആശുപത്രിയിലേക്ക് എത്തിയിരുന്നു. രാത്രി ഭക്ഷണം കഴിച്ച് കിടക്കും മുന്നേ കുഞ്ഞിന് അനക്കം കുറഞ്ഞോ എന്നായിരുന്നു ദിയയുടെ സംശയം. സാധാരണ ഗർഭിണികൾ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ വയറു നിറഞ്ഞു കഴിഞ്ഞാൽ ആ സന്തോഷം കുഞ്ഞും പ്രകടിപ്പിക്കും. കുറച്ചു നേരത്തേക്ക് അനക്കം തുടർച്ചയായി ഉണ്ടാകും. എന്നാൽ എപ്പോഴുമുള്ള ആ അനക്കം കഴിഞ്ഞ ദിവസം രാത്രി കിട്ടാതായപ്പോൾ ദിയയ്ക്ക് ടെൻഷനായി എന്നതാണ് സത്യം. സാരമില്ലടാ, കുറച്ചു കഴിയുമ്പോൾ ശരിയാകുമെന്ന് പറഞ്ഞ് അച്ഛൻ സമാധാനിപ്പിച്ചുവെങ്കിലും ഡോക്ടറെ വിളിച്ച് ഇക്കാര്യം സൂചിപ്പിച്ചപ്പോൾ ചെക്കപ്പിന് ചെല്ലാനായിരുന്നു നിർദ്ദേശം. അങ്ങനെ ആശുപത്രിയിലേക്ക് രാത്രിയിൽ തന്നെ പോയി. അവിടെ ചെന്ന് ചെക്കപ്പെല്ലാം കഴിഞ്ഞപ്പോൾ കുഞ്ഞ് സേഫാണെന്ന് മനസ്സിലായി. കുഞ്ഞ് ഉറക്കത്തിലോ മറ്റോ ആയിരുന്നു. ദിയ ഒരു കോഫിയൊക്കെ കുടിച്ചപ്പോൾ അകത്തുള്ള കക്ഷിയും ഓക്കെയായി. കുഞ്ഞ് പഴയ ചാട്ടവും കളിയുമായപ്പോഴാണ് ആശ്വാസത്തോടെ വീട്ടിലേക്ക് തിരിച്ചത്. അന്ന് പുലർച്ചെയോടെയായിരുന്നു ഈ സംഭവങ്ങളെല്ലാം നടന്നത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ദിയയുടെയും അശ്വിന്റെയും വിവാഹം. വിവാഹം കഴിഞ്ഞ് വൈകാതെ തന്നെ നവംബറിൽ ആദ്യത്തെ കൺമണിയെ കൺസീവ് ചെയ്തു. വിവാഹം കഴിഞ്ഞ് വൈകാതെ തന്നെ കുഞ്ഞ് വേണം എന്നത് ദിയയുടെ ആഗ്രഹമായിരുന്നു. Pregnant ആണെന്ന് തിരിച്ചറിഞ്ഞ് കോംപ്ലിക്കേഷൻസുകളൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ആരാധകരോട് ഈ സന്തോഷ വാർത്ത ദിയയും അശ്വിനും പങ്കുവച്ചത്. അപ്പോഴേക്കും മൂന്ന് മാസങ്ങൾ പിന്നിട്ടിരുന്നു. തുടക്കത്തിലെ കുറച്ചു മാസങ്ങളിൽ തളർച്ച, ഛർദി എന്നിവയെല്ലാം ദിയയ്ക്കുണ്ടായിരുന്നു. പലപ്പോഴും ക്ഷീണവും ഛർദിയും കൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ട സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും വിശ്രമിക്കാൻ ശ്രമിക്കാതെ ബിസിനസ്സിലടക്കം സജീവമായിരുന്നു diya krishna.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.